കർഷക സമര സന്ദേശ ജാഥയുടെ ജില്ലാതല പര്യടന സമാപനം പത്തിയൂരിൽ നടന്നു. സമാപന സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ അണിനിരക്കുക, കേന്ദ്ര സർക്കാരിന്റെ സിബിൽ സ്കോർ കെണി തിരിച്ചറിയുക, ഡോക്ടർ സ്വാമിനാഥൻ കാർഷിക കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അഖിലേന്ത്യാ കിസാൻ സഭ, കർഷക തൊഴിലാളി ഫെഡറേഷൻ, അഖിലേന്ത്യാ ദളിത് അവകാശ സംരക്ഷണ സംഘടന എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു കർഷക സമര സന്ദേശ ജാഥ നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ അണിനിരക്കുക, കേന്ദ്ര സർക്കാരിന്റെ സിബിൽ സ്കോർ കെണി തിരിച്ചറിയുക, ഡോക്ടർ സ്വാമിനാഥൻ കാർഷിക കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അഖിലേന്ത്യാ കിസാൻ സഭ, കർഷക തൊഴിലാളി ഫെഡറേഷൻ, അഖിലേന്ത്യാ ദളിത് അവകാശ സംരക്ഷണ സംഘടന എന്നിവയുടെ നേതൃത്വത്തിൽ കുട്ടനാട്ടിൽ നിന്നും ആരംഭിച്ച കർഷക സമര സന്ദേശ ജാഥയുടെ ജില്ലാതല പര്യടനത്തിന്റെ സമാപനം പത്തിയൂരിൽ നടന്നു. ആർ സുഖലാൽ ജാഥ ക്യാപ്റ്റനും എം.സി. സിദ്ധാർത്ഥൻ വൈസ് ക്യാപ്റ്റനും ടി ആനന്ദൻ ഡയറക്ടറുമായ ജാഥയാണ് പത്തിയൂരിൽ സമാപിച്ചത്. സമാപന സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ബാങ്കുകളുടെ മുന്നിൽ കൂടി വെറുതെ നടന്നു പോയാൽ നമ്മളെ പിടിച്ച് മുദ്രാ ബാങ്ക് മുദ്രാ വായ്പ ഏൽപ്പിക്കും എന്ന് പ്രചരിപ്പിക്കുന്നവരാരവര്? അവരെ നരേന്ദ്രമോദിയുടെ സംവിധാനമാണ്. ആവശ്യമുള്ളവർക്ക് ഇല്ലാത്തവർക്കും ഈ മുദ്രാ വായ്പ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, രാജ്യത്ത് എല്ലാവർക്കും കൊടുക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളാണ്. ഈ ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് ഈ കർഷകൻ, അദ്ദേഹം സാധാരണ കർഷകനല്ല, ബിജെപിയുടെ കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പൊ അദ്ദേഹം അവിടുത്തെ എംപി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന്, അവിടുത്തെ എംഎൽഎ ആയിട്ടുള്ള തോമസ് കെ തോമസിന്, ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാർക്ക്, ബിജെപിയുടെ നേതാക്കൾക്കെല്ലാം പരാതി കൊടുത്തു, എനിക്ക് വായ്പ കിട്ടുന്നില്ല, ഈ ബാങ്കുകൾ കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രണത്തിലാണ്. ഏത് ബിജെപി നേതാവ് എന്നിട്ടാണ് ഒരു ബാങ്കിൽ ചോദ്യം ചെയ്യാൻ തയ്യാറായത്, എന്തുകൊണ്ട് ഈ പാവത്തിന് വായ്പ കൊടുക്കുന്നില്ല? അവരാരും പോയില്ല. എംഎൽഎ ബാങ്കുകാരോട് വിളിച്ചു ചോദിച്ചു, തോമസ് കെ തോമസ്, നിങ്ങളെന്തുകൊണ്ടാണ് വായ്പ കൊടുക്കാത്തത്? ഉടനെ അവർ ന്യായം പറഞ്ഞു. എംപി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന് പരാതി കൊടുത്തു എന്ന് പറയുന്നു, പക്ഷെ ആ പരാതി എന്ത് ചെയ്തു എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടില്ല. അപ്പോ അത്തരത്തിലൊരു വിഷയമുണ്ടെങ്കിൽ അവിടെ ഇടപെട്ട് അദ്ദേഹത്തിന് സഹായം എത്തിച്ചു കൊടുക്കേണ്ടത് ഈ പറയുന്ന ജനപ്രതിനിധികളും ബിജെപി ഒക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജില്ലാ പ്രസിഡന്റാണ് കർഷക വിഭാഗത്തിന്റെ. അതൊന്നും അവർ ചെയ്യാൻ തയ്യാറാകാത്ത ആളുകളാണ്. മരണം ഉണ്ടായതിനു ശേഷം സംഘടിതമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും കൃഷി വകുപ്പുമാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഏത് വിഷയമാണോ അതെങ്ങനെയാണ് തന്ത്രപൂർവം വളച്ചൊടിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാത്രി നടന്ന ചാനൽ ചർച്ചയിൽ പോലും അവരാവർത്തിക്കുകയാണ്, കർഷക ആത്മഹത്യക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഉത്തരവാദികൾ എന്നുള്ളത്. ഞാൻ ആവർത്തിക്കുന്നു, 1% പോലും ഗവൺമെന്റിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മാത്രമല്ല.
മുൻ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുകുമാരൻ അധ്യക്ഷനായി. സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി എൻ ശ്രീകുമാർ, കിസാൻ സഭ മുൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എൻ സുകുമാരപിള്ള, സംഘാടക സമിതി convener R Anandan, K Sreekumar, Ochira Chandran, N Somalatha, Rahim Koppara, V Prasanthan, S Adarsh, S Sanilkumar, ജാഥ അംഗങ്ങളായ G Krishnaprasad, P K Sadasivan Pillai, M K Saju, T Prasad, K G Priyadarshan, advocate Unni J Variyath, Smitha Devanand എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.